ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സന്തോഷിക്കേണ്ട ഒരു ദിവസവും കൂടിയാണ് പെരുന്നാളിൻ്റെ ദിവസം എന്നുള്ളത്. ആ സന്തോഷിക്കുന്ന പെരുന്നാളിൻ്റെ ദിവസം ഒരു വീട്ടിൽ മരണ മരണം സംഭവിച്ചു പോയാൽ ആ കുടുംബത്തിന് എത്ര ബേജാറുണ്ടാകും, എത്ര വിഷമമുണ്ടാകുമല്ലേ. ആ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ നടന്ന മരണവാർത്തകൾ എത്രയോമുണ്ട്. അതിൽപ്പെട്ട ഒരു മരണമാണ് മലപ്പുറത്ത് നടന്ന മരണം.
മലപ്പുറം കാടാമ്പുഴയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് കിണറ്റിലേക്ക് വീണ അച്ഛനും മകനും ദാരുണാന്ത്യം. മാറാക്കര സ്വദേശികളായ ഹുസൈൻ, മകൻ ഫാരിസ് ബാബു എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ ഇരുവരെയും കോട്ടക്കലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംഭവം.
പെരുന്നാളിൻ്റെ ദിവസം അതിരാവിലെ തന്നെ പള്ളിയിലേക്ക് പോയി ഉസ്താദിൻ്റെ പ്രസംഗവും നിസ്കാരവും ഒക്കെ കഴിഞ്ഞ് കുടുംബത്തിൻ്റെ വീടുകളിലേക്ക് പോകുമ്പോഴാണ് ഒരു സംഭവം നടന്നത്. പെരുന്നാളിൻ്റെ ദിവസത്തിൽ ഏറ്റവും പുണ്യകരമായ ഒരു കാര്യമാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. ആ കുടുംബത്തിലേക്ക് പോയിക്കൊണ്ട് സന്തോഷിക്കുക എന്നതാണ് ഏറ്റവും വലിയ പുണ്യകർമ്മമാണ് എന്ന് നമ്മോട് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. അങ്ങനെ പള്ളിയിൽ പോയി നിസ്കരിച്ച് തിരിച്ച് കുടുംബ ബന്ധത്തിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഹുസൈൻ എന്ന് പറയപ്പെടുന്ന ഏകദേശം അറുപത് എഴുപത് പ്രായമുള്ള വാപ്പയും അതേപോലെ ഫാരിസ് എന്ന് പറയപ്പെടുന്ന ഏകദേശം മുപ്പത് വയസ്സുള്ള ആളാണ് ഒരു കിണറ്റിലേക്ക് കിണറിലേക്ക് ആക്റ്റീവ ഗാഡി വീണ് മരണപ്പെട്ടു പോയത്. പെട്ടെന്ന് തന്നെ അവിടെ ആ കിണറ്റിൽ നിന്ന് പുറത്തേക്ക് എടുത്തുകയും എടുക്കുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് ഇടയിലാണ് രണ്ടുപേരും മരണപ്പെട്ടു പോയത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ പെരുന്നാളിൻ്റെ ദിവസത്തിൽ തന്നെയാണ് ഈ ഒരു മരണം സംഭവിച്ചത്. ഏതാണോ പുണ്യകർമ്മമെന്ന് പഠിപ്പിച്ചത് ആ ഒരു പുണ്യകർമ്മത്തിലേക്ക് കടന്നു പോകുമ്പോഴാണ് ഈ ഒരു സംഭവം നടന്നത്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് മർഹമത്ത് നൽകുമാറാകട്ടെ, കുടുംബത്തിന് വലിയ ഒരു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ ഒരു മരണമാണ് ഗൾഫ് രാജ്യങ്ങളിൽ ഞായറാഴ്ചയാണ് പെരുന്നാളുണ്ടായിരുന്നത്. ആ ദിവസത്തിൽ തന്നെയാണ് ഉംറയിലേക്ക് ഒമാനിൽ നിന്ന് പുറപ്പെട്ട മൂന്നാൾക്കാരുടെ മരണം വാർത്ത കേൾക്കാനിടയായത്.
ഒമാനിൽ നിന്ന് മക്കയിലേക്ക് പുറപ്പെട്ട് അപകടത്തിൽ മരിച്ച മലയാളികൾക്ക് കൂട്ടുകാരും ബന്ധുക്കളും കണ്ണീരോടെ വിട നൽകി. കാപ്പാട് സ്വദേശി ഷിഹാബിന്റെ ഭാര്യ സഹല, മകൾ ആലിയ എന്നിവരുടെയും കൂത്തുപറമ്പ് സ്വദേശി മിസബിന്റെ മകൻ ദക്മാന്റെയും മൃതദേഹമാണ് കബറടക്കിയത്. സൗദിയിലെ അൽഹസയിലായിരുന്നു കബറടക്കം.
മുപ്പത് വയസ്സുകാരിയെ സഹല എന്ന് പറയപ്പെടുന്ന പെണ്ണും അലിയ എന്ന് പറയപ്പെടുന്ന ഒരു പെണ്ണും പിന്നെ ഒരു ചെറിയ കുഞ്ഞിയാണ് ഉംറക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ഒമാനിൽ നിന്ന് ഉംറക്ക് പോകുന്നതിനിടയിൽ മരണപ്പെട്ടു പോയത്. ഒരു നല്ല കാര്യമാണ് ഉംറ നിർവഹിക്കുക എന്നുള്ളത്. ആ ഒരു കാര്യത്തിലേക്ക് പുറപ്പെടുമ്പോഴാണ് ആ റമളാ ആ പെരുന്നാളിൻ്റെ ദിവസത്തിലാണ് മരണപ്പെട്ടു പോയത്. ഇങ്ങനെ ഓരോ മരണ വാർത്തകൾ നമ്മുടെ മുമ്പിൽ വരുമ്പോഴും നമുക്ക് പാഠമുണ്ട്. നാമും ഒരു ദിവസം മരിക്കേണ്ടവരാണ് എന്നുള്ള ബോധം നമുക്ക് ഓരോരുത്തർക്കും വേണം. അതേപോലെയാണ് ഇന്നലെയാണ് ഗുണ്ടൽപേട്ട എന്ന് പറയപ്പെടുന്ന കർണാടകയിലെ അടുത്ത സ്ഥലമാണ്. അവിടെ വെച്ച് ഒരു ട്രാവലറും ഒരു ഗാ കാറും ഇടിച്ച് മരണപ്പെട്ടു പോയത്.
ഗുണ്ടൽപേട്ടിൽ വാഹനാപകടത്തിൽ കൊണ്ടോട്ടി സ്വദേശികളായ സഹോദരങ്ങൾ മരിച്ചു. മറയൂർ അരിമ്പ്ര സ്വദേശികളായ മുഹമ്മദ് ഷഹസാദ്, മുസ്കാനുൽ ഫിർദൌസ് എന്നിവരാണ് മരിച്ചത്. ഏഴു പേർക്ക് പരിക്കേറ്റു. അബ്ദുൽ അസീസും കുടുംബവും സഞ്ചരിച്ച കാറും ട്രാവലറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്.
കഴിഞ്ഞ ദിവസമാണ് ഗുണ്ടൽപേട്ട് എന്ന് പറയപ്പെടുന്ന കർണാടകയിലെ അടുത്ത പ്രദേശമാണ്. കൊണ്ടോട്ടി നിവാസികളായ അബ്ദുൽ അസീസിൻ്റെ മക്കളായ ഷഹസാദും അതേപോലെ മുസ്കാൻ ഫിർദൗസ് എന്ന് പറയപ്പെടുന്ന രണ്ട് പേരാണ് മരണപ്പെട്ടു പോയത്. ഗുണ്ടൽപേട്ടയിൽ ഒരു കാറും ട്രാവലറും ഇടിച്ചു കൊ ഇടിച്ച് രണ്ട് പേർ മരണപ്പെട്ടു പോയി. അബ്ദുൽ അസീസിൻ്റെ മറ്റൊരു ഭാര്യയുടെ വീട്ടിലേക്ക്, മൈസൂർ ഭാഗത്തുള്ള ഭാര്യയുടെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. കാർ ഡ്രൈവറായിരുന്ന ഷഹസാദാണ് ഇരുപത്തിനാല് വയസ്സുകാരും അതേപോലെ മുസ്കാൻ ഫിർദൗസ് എന്ന് പറയപ്പെടുന്ന പത്തൊമ്പത് വയസ്സുകാരനും മരണപ്പെട്ടു പോയത്. ഇങ്ങനെ ഓരോ മരണങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പെരുന്നാളിൻ്റെ ദിവസത്തിൽ തന്നെ ഒരുപാട് മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അള്ളാഹു അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബത്തിന് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും നിങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം.